ആഗോള അയ്യപ്പ സംഗമത്തോടെ പൂർണ്ണമായും വിശ്വാസികൾക്കൊപ്പമെന്ന നിലപാട് ഊട്ടിയുറപ്പിക്കാൻ സർക്കാരും സി പി എമ്മും. Sabarimala യുവതീ പ്രവേശം അടഞ്ഞ അധ്യായമാണെന്നും കഴിഞ്ഞത് വീണ്ടും ചർച്ചയാക്കണ്ട എന്നുമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. അതേസമയം സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലത്തിൽ നിയമോപദേശം തേടാനുള്ള നടപടികൾ ദേവസ്വം ബോർഡ് തുടങ്ങി. വൈകിട്ട് മൂന്ന് മണിക്ക് അയ്യപ്പ സംഗമം ആലോചനായോഗം നടക്കും.
Sabarimala യുവതീ പ്രവേശനത്തിന് പിന്നാലെ സർക്കാരിനും സി പി ഐ എമ്മിനും ഉണ്ടായ തിരിച്ചടി ചില്ലറയല്ല. എങ്ങനെയെങ്കിലും അതിൽ നിന്ന് കരകയറുക എന്നത് പാർട്ടി നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. അങ്ങനെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് പാർട്ടിയും സർക്കാരും എത്തുന്നതും പിന്നാലെ സംഘടിപ്പിക്കുന്നതും.
മതത്തെയും വിശ്വാസത്തെയും ഉപയോഗിച്ച് രാഷ്ട്രീയാധികാരത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ പ്രക്രിയയുടെ പേരാണ് വർഗീയത എന്ന്. ആ വർഗീയവാദികളുടെ പ്രചാരവേലയോടൊപ്പം ചേർന്ന് നിൽക്കാൻ Communist Party of India Marxist ഇല്ല. വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങൾ.
പൂർണ്ണമായും വിശ്വാസികൾക്കൊപ്പമാണ് സി പി ഐ എം എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആവർത്തിക്കുകയാണ്. Sabarimala യിലെ സ്ത്രീ പ്രവേശന വിവാദം അടഞ്ഞ അധ്യായമാണെന്നും പാർട്ടി സെക്രട്ടറി തന്നെ പറയുന്നതോടെ ആഗോള അയ്യപ്പ സംഗമം വിജയിപ്പിക്കുക എന്നത് പാർട്ടിയുടെ പ്രധാന അജണ്ടയായി മാറുന്നു എന്ന് ചുരുക്കം. ഇനിയിപ്പോൾ സുപ്രീം കോടതിയിൽ യുവതീ പ്രവേശനത്തിനെതിരായ സത്യവാങ്മൂലം വൈകാതെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാവുകയാണ്. അതിനുള്ള നിയമോപദേശ നടപടികൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വേഗത്തിലാക്കി. വൈകിട്ട് മൂന്ന് മണിക്ക് മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ അയ്യപ്പ സംഗമ ആലോചനയോഗം ചേരുകയാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.